UPAയുടെ കാലത്ത് 27 കോടി പേരെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവന്നു. ദാരിദ്ര്യരേഖ താഴെ നിന്നും 21 കോടി, അതിൽ 23 കോടി ആളുകളെ UPA ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന 21 കോടിയിൽ 23 കോടി ആളുകളെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കൊണ്ടാക്കി ഇവർ. നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നവരെ താഴെ കൊണ്ടാക്കി ഇവർ. അതാണ് ഇവരുടെ നേട്ടം. ആഗോള പട്ടിണി സൂചികയുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള രാജ്യങ്ങൾ നിങ്ങൾക്കറിയോ? 111-ാമത്തെ സ്ഥാനത്താണ്. 124 രാജ്യങ്ങളുടെ ആഗോള ദാരിദ്ര്യ പട്ടികയിൽ 111-ാമത്തെ സ്ഥാനത്താണ് ഇന്ത്യ രാജ്യം ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ സുഹൃത്തുക്കളെ, മോദി ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചതാണ് ഗ്യാസിന്റെ വില, പെട്രോളിന്റെ വില. UPA ഭരിക്കുമ്പോൾ എത്ര പേരാണ് കുടവുമായിട്ടും ഗ്യാസ് കുറ്റിയുമായിട്ടും BJP സുഹൃത്തുക്കളും സംഘപരിവാറുകാരും സമരം നടത്തിയത്? ഗ്യാസ് വില അന്ന് 401 2004-ൽ, ഇപ്പോൾ 903. പെട്രോളിന്റെ വില അന്ന് 73, ഡീസലിന് വില 57, ഇപ്പോൾ പെട്രോൾ 100, ഡീസൽ 90. അരിയുടെ വില ശരാശരി ഒരു കൃഷിക്കാരന്റെ കടം 1 ലക്ഷം രൂപയാകുന്ന രീതിയിലേക്ക് ഈ കഴിഞ്ഞ 10 കൊല്ലക്കാലത്തെ ഭരണം കാർഷിക മേഖലയിൽ കൃഷിക്കാരനെ ബുദ്ധിമുട്ടിച്ചിരിക്കുകയാണ്. UPA സർക്കാർ ഭരിച്ചപ്പോൾ 6,000 കോടി 60,000 കോടി രൂപയുടെ കാർഷിക കടങ്ങളാണ് എഴുതിത്തള്ളിയത്. ഇപ്പോഴോ 25 ലക്ഷം കോടി രൂപയുടെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ കടമാണ് മോദി എഴുതിത്തള്ളിയത്. UPA കർഷകരുടെ കടം എഴുതിത്തള്ളിയപ്പോൾ കോർപ്പറേറ്റ് മുതലാളിമാരുടെ കടമാണ് മോദി എഴുതിത്തള്ളിയത്. എന്നിട്ടാണ് ഇപ്പോൾ പുതിയ ഗ്യാരണ്ടിയുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, 2014 അദ്ദേഹം പറഞ്ഞു, കള്ളപ്പണം ഞാൻ പിടിച്ചെടുക്കും. ആ കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുത്ത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വെച്ച് ഞാൻ കൊടുക്കും. ഏത് ആൾക്ക്, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരാൾക്ക് മോഡിയുടെ കള്ളപ്പണത്തിന്റെ ഭാഗമായിട്ടില്ല 15 ലക്ഷം കിട്ടിയിട്ടുണ്ടോ? എവിടെ പോയി നിങ്ങളുടെ കള്ളപ്പണത്തിന്റെ ഗ്യാരണ്ടി? 1 കോടി, 2 കോടി, ഒരു വർഷം 2 കോടി ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ 10 കൊല്ലം കഴിഞ്ഞു, 20 കോടി പേർക്ക് ജോലി കൊടുക്കണ്ടേ? ഉള്ളവരുടെ ജോലി കളഞ്ഞതല്ലാതെ ഒരാൾക്കും ജോലി കൊടുക്കാൻ, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉണ്ടാക്കിയാൽ ജോലി കൊടുക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എവിടെ പോയി നിങ്ങളുടെ തൊഴിൽ ഗ്യാരണ്ടി? മോദി ഗ്യാരണ്ടികൾ, പറഞ്ഞ ഗ്യാരണ്ടികൾ എവിടെ പോയി? 10 കൊല്ലക്കാലം ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറഞ്ഞ ഗ്യാരണ്ടികൾ എവിടെ പോയി? അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വേണം മോദി പുതിയ ഗ്യാരണ്ടികളുമായി നിങ്ങളെ പ്രാവശ്യം രംഗത്ത് വരാനുള്ളതാണ് കോൺഗ്രസിന് പറയാനുള്ളത്.
ഒരു നേട്ടവും നടപ്പിലാക്കിയിട്ടില്ല. അതൊന്നും ചെയ്യാത്ത ആള് ഇപ്പൊ പുതിയ ഗ്യാരണ്ടിയുമായിട്ട് വന്നാൽ ഈ തട്ടിപ്പ് ഗ്യാരണ്ടിയിൽ ഇന്ത്യ രാജ്യം വീഴില്ല എന്ന് narendra modi മനസ്സിലാക്കണമെന്നുള്ളതാണ്, BJP മനസ്സിലാക്കണമെന്നുള്ളതാണ് നമ്മൾ ഉന്നയിക്കുന്ന കാര്യം. ഇവിടെ ആകെ ഒരു ഗ്യാരണ്ടിയേ ഉള്ളൂ, മോഡിയുടെ ഗ്യാരണ്ടി കൃത്യം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മണിപ്പൂർ കത്തിയെരിഞ്ഞു. 10 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്നു. എന്തിനാ വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തൃശ്ശൂരങ്ങ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നാ പറയുന്നത്. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി മോഡി, 20-ൽ 0 നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേരളത്തിൽ സംശയമാണ്. എത്ര പ്രാവശ്യം മോഡി കേരളത്തിൽ വന്നാലും കേരളത്തിൽ BJPയുടെ അക്കൗണ്ട് തുറക്കാൻ കോൺഗ്രസ് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് അടിവായിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എത്ര പ്രാവശ്യം വന്നോട്ടെ മോഡി. അപ്പൊ അതിനു വേണ്ടി വന്നു. ആ 10 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം തൃശ്ശൂരിൽ വന്ന മോഡി 9 മാസമായിട്ട് മണിപ്പൂർ കത്തുകയല്ലേ? ഒന്ന് അവിടെ പോയിക്കൂടായിരുന്നോ? ഒരു പ്രധാനമന്ത്രിയുടെ ദൗത്യമല്ലേ? ഒരു മിനിമം മര്യാദയല്ലേ? പോയില്ല. അപ്പൊ ഇത് കൃത്യമായ സന്ദേശമാണ്. മണിപ്പൂരിൽ പോകാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം മണിപ്പൂരിൽ കലാപമുണ്ടാക്കാൻ നേതൃത്വം കൊടുത്തവരെല്ലാം BJP sponsor ചെയ്ത ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ narendra modiക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും മണിപ്പൂരിൽ പോകാൻ. അദ്ദേഹം അവിടെ പോയില്ല. അദ്ദേഹമാണ് ജനങ്ങളുടെ മുന്നിൽ ഏറ്റവും വലിയ അവതാര പുരുഷനായിട്ട് വന്ന് പറയുന്നത്, നാട്ടിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഭരിക്കുകയാണ്. ഏത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്? സബ്കാ സാത്ത് സബ്കാ വികാസ്. ഏത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഭരിക്കുന്നത്?